പറഞ്ഞിങ്ങോട്ട് കൊണ്ടാ.
ഹലോ ഗായ്സ്, ഇന്ന് നല്ല മഴയായിരുന്നു കേട്ടോ. എന്നോട് ഞാനും അമ്മയും പുറത്തിറങ്ങിയില്ല കേട്ടോ. എന്നോട് ഞാനും അമ്മയും മിറ്റത്ത് ചക്ക നന്നാക്കുന്നുണ്ട്. അമ്മ അത് നോക്കി കേട്ടോ. അമ്മ കഴിഞ്ഞ് ചക്കത്തോളൊക്കെ എടുത്ത് തിന്നുന്നുണ്ട്. അല്ല, ഞങ്ങളിവിടെ ഷീറ്റിന്റെ വീടിന് വെള്ളമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതിനോട് ചെറുതായിട്ട് വെള്ളം മേളിൽ വരുന്നുണ്ട്. അപ്പോൾ ഗായ്സ്, അപ്പല്ലേ എന്റെ ഉണ്ണിയൊക്കെ വന്നാണെങ്കിൽ ഞാനില്ലേ ഇവിടെ മയത്തിങ്ങനെ സുഖിച്ച് നിൽക്കുക കേട്ടോ. മഴയൊന്നുമില്ല, മാങ്ങാത്തുണ്ട് കേട്ടോ. അപ്പം എന്റെ സീറ്റിന്റെ വെള്ളി ഞാൻ നിൽക്കുകയാണ്. ചക്ക കൊയ്തു കേട്ടോ. അതിനോണ്ടില്ലേ അതുകൊണ്ട് ഞാൻ അങ്ങനെ നിൽക്കുമ്പോൾ അവിടുന്ന് പ്ലാവല്ല തേങ്ങ മരത്തിൽ നിറച്ചും തേങ്ങ ഉണ്ട് കേട്ടോ. അത് കണ്ടു ആസ്വദിച്ച് നിന്നു. പിന്നെ ഇങ്ങനെ പോന്നു. പിന്നല്ലേ ഞാനില്ലേ കുറേ വട്ടം ഇങ്ങനെ നടക്കാൻ കേട്ടോ. പിന്നെ ഹലോ ഗായ്സ്, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, പിന്നെ ചെയ്യണം. പിന്നല്ലേ ഞാനില്ലേ ഒരു എന്റെ ചെടി നോക്കാൻ പോയതായിരുന്നു കേട്ടോ. ചെടി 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 മുള്ളു മര വരെ ഉണ്ടായിരുന്നു. മുള്ളു തൊട്ടാ കുത്തും. അതുകൊണ്ട് ഞാൻ അങ്ങനെ നടുക്കും കേട്ടോ. നടുക്കുമ്പല്ലേ നല്ല ചക്കയൊക്കെ ഉണ്ട് കേട്ടോ. നല്ലോണം ചക്ക ഉണ്ട് കേട്ടോ. നല്ല ചക്ക ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ അങ്ങനെ അടുക്കുന്നു കേട്ടോ. ഇവിടെ വലിയൊരു കുളം പോലത്തെ ഒരു ചെടി ഇതുണ്ടായിരുന്നു. അതുണ്ടായിരുന്നു. പിന്നെ ചെടി ഇതുണ്ടായിരുന്നു, പൂണ്ടായിരുന്നു. ഞാൻ ഇതാ തേ കുത്തി നോക്കി, തേനില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ നടന്ന് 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 അങ്ങനെ അവിടെ എത്തിട്ടോ. നടന്ന് നടന്ന് ഉണ്ണി ഉണ്ണി ഉണ്ട് കേട്ടോ. ആത്ത് കഴിഞ്ഞിട്ട് കഴിച്ചു ആത്ത് കയറി പിന്നെ കാണാം. പിന്നെ അല്ലേ ഞാൻ എന്റെ റൂം കാണിച്ചത് അതാട്ടോ. എന്റെ റൂമല്ല, ഇതാണ് എന്റെ റൂം. ഞാനാണ് ഇവിടെ ഇങ്ങനെ കിടക്കും. പിന്നെ ഫാനൊക്കെ ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കും. പിന്നെ അതിന്റെ ഫാനാണത് കാണുന്നത്. അങ്ങനെ വെറുതെ കുത്തിയിരിക്കുമ്പോൾ ഇത് അൽമാരൊക്കെ ഉണ്ട്. ഞാൻ മുടിയൊന്ന് ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇരിക്കട്ടോ. പിന്നല്ലേ ഞാൻ ഇതൊക്കെ ചെയ്തിട്ടോ എന്റെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. പക്ഷെ TV ഒക്കെ ഉണ്ട്. TV ഒക്കെ അങ്ങോട്ട് ഓണാക്കിട്ടോ പോയേ. എന്നിട്ടില്ലേ ഞാനില്ലേ ഇങ്ങനെ വെറുതെ നടക്കുകയായിരുന്നു കേട്ടോ. കസാലുണ്ടായിരുന്നു, കസാലിലിരിക്കാൻ വിചാരിച്ചു. കസാലിൽ പിന്നല്ലേ എന്ത് വായിക്കുമ്പോൾ അമ്മച്ചനെ പ്രാർത്ഥിച്ചിട്ടോ. പിന്നെ അമ്മച്ചനെ പ്രാർത്ഥിച്ച് അമ്മ അവിടെ അമ്മച്ചവിടെ മരിച്ച. പിന്നെ ക്ലോക്കൊക്കെ ഉണ്ട്. ക്ലോക്ക് എത്ര സമയം നോക്കുമ്പോൾ 3 മണി കേട്ടോ. അതുകൊണ്ട് ഞാൻ 3 മണിക്ക് ഇപ്പം കഴിയും. അപ്പോൾ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. താഴെ കമൻറ്റും വെക്കണം, ഞാൻ മേളിലെ കമൻറ്റും വെക്കണം. അപ്പം ലൈക്ക് ചെയ്യണം കേട്ടോ. എന്നിട്ടില്ലേ കേട്ടോ എന്റെ വല്ല റൂമ് ഉണ്ടില്ലേ, രസമല്ലേ?